ഇടുക്കി കട്ടപ്പനയ്ക്ക് സമീപം കറുവക്കുളത്ത് ഒരു നാടിന്റെ ആകെ ഉറക്കം കെടുത്തി അനധികൃത പാറ ഖനനം. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് പാറ പൊട്ടിച്ചു കടത്തുന്നത്. നാട്ടുകാരുടെ പരാതിയിൽ സ്ഥലം സന്ദർശിച്ച് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും നിരോധന ഉത്തരവ് നൽകിയിരുന്നു. എന്നാൽ ഇത് മറികടന്നാണ് പാറമടയുടെ പ്രവർത്തനം. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടിട്ടും വകുപ്പുകൾ നടപടിയെടുക്കുന്നില്ല.
കട്ടപ്പന വില്ലേജിൽ മേട്ടുക്കുഴിക്ക് സമീപം കറുവാക്കുളത്ത് സി എച്ച് ആർ ഭൂമിയിലാണ് അനധികൃത പാറമട പ്രവർത്തിക്കുന്നത്. മാസങ്ങളായി തുടരുന്ന അനധികൃത പാറഖനനത്തിനെതിരെ നാട്ടുകാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി തുടർ നടപടി സ്വീകരിച്ചിട്ടും പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഉടമ തയ്യാറായിട്ടില്ല. പുലർച്ചെ രണ്ടു മണി മുതൽ പാറക്കല്ലുമായി വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്നതോടെ മേട്ടുക്കുഴിക്കാരുടെ ഉറക്കം നഷ്ടപ്പെടും. പാറമട അനധികൃതമെന്ന് കണ്ട് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് രണ്ടു തവണ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇത് അവഗണിച്ച് പാറമട പ്രവർത്തനം തുടർന്നതോടെ റവന്യൂ വകുപ്പും നോട്ടീസ് നൽകി. എന്നാൽ ഇതിനെല്ലാം പുല്ലുവില കൽപ്പിച്ച് ഇവിടെ പാറഖനനം ഇപ്പോഴും നിർബാധം തുടരുകയാണ്.
ഹൈറേഞ്ച് മേഖലയിൽ പൊതുവെ, ഹൈറേഞ്ച് മേഖല എന്നല്ല, പൊതുവെ പല സ്ഥലങ്ങളിലും പാറമടയ്ക്ക് അനുമതി കൊടുക്കുന്നില്ലെന്നാണ് നമ്മുടെ അറിവ്. പിന്നെ അവർക്കും അതിനുള്ള അനുമതി കിട്ടാൻ ഉള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. അതിന് നിയമസാധുത ഇല്ലാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മൾ സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് അത് ചെയ്യാനുള്ള അധികാരം റവന്യൂ വകുപ്പിനാണെന്നും ആണ് സെക്രട്ടറി പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ വില്ലേജിലേക്ക് കട്ടപ്പന മുനിസിപ്പാലിറ്റി വന്ന പരാതി അങ്ങോട്ട് പോകുന്നത്. അവിടുത്തെ പ്രദേശവാസികളെല്ലാം കൂടെ പിന്നെ ഒപ്പിട്ട് കളക്ടർ മുതൽ വില്ലേജ് താലൂക്കെല്ലാം അപേക്ഷ കൊടുത്തതായിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ പരാതി ഞാനും ഒപ്പിട്ടിട്ടുണ്ട്.
ഏലത്തോട്ടത്തിൽ കുളം നിർമ്മിക്കുകയാണെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിച്ചാണ് പാറ പൊട്ടിക്കുന്നത്. നാട്ടുകാരുടെ പരാതിക്ക് പിന്നാലെ മറ്റൊരു തോട്ടത്തിലെ സമാന്തര പാത പുനർനിർമ്മിച്ച് പാറ കടത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മാഫിയ. ഇതിന് സമീപത്തുണ്ടായിരുന്ന മറ്റൊരു പാറമട നാട്ടുകാരുടെ പരാതിയിൽ നേരത്തെ തന്നെ പൂട്ടിയിരുന്നു. ഇടുക്കിയിൽ തങ്കമണി, ഉപ്പുതോട്, കാഞ്ചിയാർ, ചതുരംഗപ്പാറ, പാറത്തോട്, വാഗമൺ, ഏലപ്പാറ എന്നിവിടങ്ങളിലും അനധികൃത പാറഖനനം നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇവയ്ക്കെല്ലാമെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിൽ ഉന്നത രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും ആരോപണമുയരുന്നു. ജില്ലയിലെ അനധികൃത പാറമടകൾ കറുവാക്കുളത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. നിരവധിയായ പാറമടകളെ സംബന്ധിച്ച് പരാതി ലഭിക്കുമ്പോഴും ഉന്നത രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് ജില്ലാ ഭരണകൂടവും ജില്ലാ കളക്ടറും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. സുബിൻ തോമസ്, janam, Idukki.